ആ രാത്രിക്ക് ശേഷം നന്ദൻ പിന്നെ മിണ്ടാൻ വന്നതേയില്ല. മനസ്സുകൊണ്ട് രണ്ട് ധ്രുവങ്ങളിൽ ആയി കഴിഞ്ഞിരുന്നു. മദ്യപാനത്തിനും മറ്റ് ചീത്ത കൂട്ടുകെട്ടുകളും തേടി നന്ദൻ വാശി തീർത്തു. പലപ്പോഴും പലരിൽ നിന്നും അറിയുന്നുണ്ടായിരുന്നു നന്ദന്റെ പുതിയ ദുശീലങ്ങൾ. ഒരിക്കൽ മാലതി ആരിൽ നിന്നോ പറഞ്ഞു കേട്ടു, കുറച്ച് അകലെയുള്ള ഒരു സ്ത്രീയെ നന്ദൻ വിവാഹം കഴിച്ചു എന്ന്. കരയാൻ കണ്ണുനീർ ഇല്ലാത്തതിനാൽ ആ പ്രഹസനം വേണ്ടെന്ന് വച്ചു. എല്ലാം ഉള്ളിലൊതുക്കി മരവിച്ച മനസ്സോടെ ദിവസങ്ങൾ തള്ളി നീക്കി. കാലങ്ങൾ കടന്നുപോയി. കുട്ടികൾ വളർന്നു വലുതായി. വല്ലപ്പോഴും വീട്ടിൽ വന്നു പോകുന്ന ഒരു വിരുന്നുകാരൻ മാത്രമായി നന്ദൻ അപ്പോഴേക്കും മാറിയിരുന്നു. നന്ദന്റെ ദുസ്വഭാവം കൂടിയപ്പോൾ അച്ഛൻ സ്വത്തുക്കൾ മുഴുവൻ മാലതിയുടെയും ലക്ഷ്മി മോളുടെയും പേരിൽ എഴുതിവെച്ചു. ആ കാരണം കൊണ്ട് നന്ദന് ലക്ഷ്മി മോളോടുള്ള വൈരാഗ്യം ഏറി. നന്ദനെ പോലെ തന്നെയായിരുന്നു മോന്റെയും ഇരട്ടക്കുട്ടികളിൽ മൂത്ത കുട്ടിയുടെയും സ്വഭാവം. അല്പം ഭേദം ഇളയവൾ മാത്രമാണ്. തരം കിട്ടുമ്പോൾ മറ്റ് രണ്ടുപേരും ലക്ഷ്മിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അവരെ ശാസിക്കാനും തല്ലാനും മാലതിക്ക് അവകാശമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ ചെറുപ്പത്തിലെ മോൻ അവളുടെ നിയന്ത്രണത്തിൽ നിന്നും ഒരുപാട് വിട്ടുപോയിരുന്നു. പ്രായത്തിൽ മൂത്ത ആൾക്കാരുമായിട്ടായിരുന്നു അവന് കൂട്ട്. അവനെ കൊണ്ടുള്ള പരാതി വീട്ടിലും എത്താൻ തുടങ്ങി. ഒരിക്കൽ അവനെക്കുറിച്ച് നന്ദനോട് പറഞ്ഞപ്പോൾ അയാൾ ദേഷ്യം തീർത്തത് തൻ്റെ ദേഹത്താണ്. എൻ്റെ കുട്ടികളുടെ കാര്യം നോക്കാൻ എനിക്കറിയാം, നീ അതിൽ ഇടപെടേണ്ട. നിനക്കൊന്നുണ്ടല്ലോ, അതിൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. ലക്ഷ്മി മോളെ അശീലം നിറഞ്ഞ വാക്കുകളോടെ പരാമർശിക്കുമ്പോൾ അത് കേട്ട് ഒരുപാട് മനസ്സ് നൊന്തിട്ടുണ്ട്. മകന്റെ കൂട്ടുകെട്ട് മദ്യപാനത്തിലും മയക്കുമരുന്നിലും എത്തിയിരുന്നു. ചിലപ്പോഴൊക്കെ അവൻ കൂട്ടുകാരുമൊത്ത് വീട്ടിലെത്തുകയും അവൻ്റെ മുറിയിലിരുന്ന് മദ്യപിക്കാനും തുടങ്ങി. നന്ദന്റെ അച്ഛൻ്റെ മരണത്തോടെ തീർത്തും ഒറ്റപ്പെട്ടു പോയത് മാലതിയും ലക്ഷ്മി മോളും ആയിരുന്നു. സഹായത്തിന് ആരുമില്ലാതെയായി. ഒരു ദിവസം അടുത്ത വീട്ടിൽ ഒരു കരച്ചിൽ കേട്ട് അങ്ങോട്ടേക്ക് പോയതായിരുന്നു അവൾ. മടങ്ങി വരാൻ അല്പം വൈകി. ലക്ഷ്മി നല്ല ഉറക്കത്തിലുമായിരുന്നു. ആ ഉറപ്പിന്മേലാണ് അവൾ അവിടേക്ക് പോയത്. ആ വീട്ടിൽ ഒരു മരണം സംഭവിച്ചത് കൊണ്ട് പെട്ടെന്ന് അവിടെ നിന്നും മടങ്ങി വരാൻ കഴിഞ്ഞതുമില്ല. ലക്ഷ്മിയുടെ മുറിയിലെത്തിയപ്പോൾ നടുങ്ങിപ്പോയി. ചീന്തിയെറിയപ്പെട്ട വസ്ത്രങ്ങളും ദേഹമാസകലം രക്തം പൊടിയുന്ന മുറിവുകളുമായി ലക്ഷ്മി മോൾ അനക്കമില്ലാതെ കിടക്കുന്നു. ഒരു നിമിഷം ലോകം സ്തംഭിച്ച പോലെ അവൾക്ക് തോന്നി. അലറി വിളിച്ച് കരഞ്ഞു. അവളെ പിടിച്ചു കുലുക്കി വിളിച്ചു, മോളെ, മോളെ എഴുന്നേൽക്കൂ. പക്ഷേ ലക്ഷ്മിയിൽ നിന്നും ഒരു നേർത്ത മൂളൽ മാത്രം കേട്ടു. മാലതി വേഗം അടുക്കളയിലേക്ക് ഓടി. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്തുകൊണ്ടുവന്ന് ശക്തമായി അവളുടെ മുഖത്തേക്ക് തളിച്ചു.
അവളൊന്ന് പിടഞ്ഞ് പതിയെ കണ്ണു തുറന്നു. മുന്നിൽ കണ്ട മുഖത്തെ നോക്കി ലക്ഷ്മി ഭയപ്പാടോടെ കരഞ്ഞു. മോളെ ലക്ഷ്മി, ഇത് അമ്മയാടാ. എൻ്റെ കുഞ്ഞിനൊന്നും പറ്റിയിട്ടില്ല. മാലതി അവളെ ദേഹത്തോട് ചേർക്കാൻ ശ്രമിക്കും തോറും അവൾ തള്ളി മാറ്റി കിടക്കയുടെ ഒരു മൂലയിലേക്ക് ചുരുണ്ടുകൂടി. മാലതി വേഗം ഒരു ബെഡ്ഷീറ്റ് എടുത്ത് അവളെ പുതപ്പിച്ചു. തണുപ്പേറിയ പോലെ ലക്ഷ്മി നന്നായി വിറയ്ക്കുന്നുണ്ടായിരുന്നു. കാവൽ പട്ടിയെപ്പോലെ ഇത്രയും കാലം കാവലിരുന്നിട്ടും കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് എൻ്റെ മോൾ പിച്ചി ചീന്തപ്പെട്ടിരിക്കുന്നു. ആ നിമിഷം മരിച്ചു വീണെങ്കിലെന്ന് തോന്നിപ്പോയി. വിടില്ല, എൻ്റെ കുഞ്ഞിനെ തൊട്ട ഒരുത്തനെയും ഞാൻ വെറുതെ വിടില്ല എന്ന് മനസ്സിൽ ഉറപ്പിക്കുമ്പോൾ എൻ്റെ മുന്നിൽ പേടിച്ചരണ്ട ലക്ഷ്മി മോളുടെ ഭീതി നിറഞ്ഞ മുഖം മാത്രമേ മനസ്സിൽ ഉണ്ടായിരുന്നുള്ളൂ. അവൾ മിഴിനീർ തുടച്ചെറിഞ്ഞു. അരുൺ കിടക്കുന്ന റൂമിലെ വാതിലെത്തി. ഒഴിഞ്ഞ മദ്യക്കുപ്പികളും ഗ്ലാസുകളും നിലത്ത് ചിതറിക്കിടക്കുന്നുണ്ട്. പകുതി ദേഹം കട്ടിലിലും ബാക്കി താഴേക്കുമായി ബോധമില്ലാതെ കിടക്കുന്നു. അവർ കണ്ണീരോടെ പിൻവാങ്ങി. പിറ്റേ ദിവസം മുതൽ ലക്ഷ്മി മോൾക്ക് നല്ല ചൂടുണ്ടായിരുന്നു. അവൾ നന്നേ അവശയായി. വെളിച്ചത്തെയും ആളുകളെയും അവൾ ഭയപ്പെടുന്ന പോലെ തോന്നി. ആ അവസ്ഥ കണ്ട് കരയാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. അടുക്കള വാതിലിൽ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നന്ദന്റെ വരവ്. എന്താണ് ഇരുന്ന് മോങ്ങുന്നത്? നിന്റെ മോള് ചത്തോ അതോ നിന്റെ തന്ത ചത്തോ? നന്ദേട്ടാ, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ തമ്മിലുള്ള കാര്യം എന്നേ പറഞ്ഞു നിർത്തിയതാണ്. പുതിയ എന്താണ് നിനക്ക് പറയാനുള്ളത്? മാലതി കരച്ചിലോടെ സംഭവിച്ച ദുരന്തം അവനെ അറിയിച്ചു. ഒരു നിമിഷം നന്ദൻ സ്തബ്ധനായി. അയാൾക്ക് ഉള്ളിലെവിടെയോ സങ്കടം ആർത്തിരമ്പുന്ന പോലെ തോന്നി. കാവൽ പട്ടിയെപ്പോലെ അവളുടെ പിന്നാലെ നടന്നിട്ടും നിനക്കവളെ സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നാണോ പറയുന്നത്? ആ സമയത്തൊക്കെ നീ എവിടെ പോയി കിടന്നടി? അത് അപ്പുറത്തെ സുമിയുടെ വീട്ടിൽ നിന്നും ഒരു നിലവിളി കേട്ട് ഞാൻ അങ്ങോട്ടേക്ക് പോയതായിരുന്നു. പോകുമ്പോൾ മോള് നല്ല ഉറക്കമായിരുന്നു. അരുൺ മുറിയിലേക്ക് കയറിപ്പോകുന്ന കണ്ടിട്ടാണ് ഞാൻ പുറത്തേക്ക് പോയത്. അവിടെ ചെന്നപ്പോഴാണ് സുമിയുടെ അച്ഛൻ മരിച്ച വിവരം അറിയുന്നത്. പെട്ടെന്ന് അവരുടെ സങ്കടത്തിൽ നിന്നും ഇങ്ങോട്ട് പോരാനും കഴിഞ്ഞില്ല. അപ്പോൾ അരുണാണോ ചെയ്തത് എന്നാണോ നീ പറയുന്നത്? അല്ല, അവൻ്റെ കൂടെ വേറെ ചിലരുണ്ടായിരുന്നു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലത്. പുറം ലോകം അറിയാതെ സൂക്ഷിക്കുന്നത് ആണ് കുടുംബത്തിന് നല്ലത്. ഈ വീട്ടിൽ നമ്മുടെ രണ്ട് പെൺമക്കൾ വേറെയുമുണ്ട്, പിന്നെ ഞാനും. അരുൺ മദ്യപാനത്തിനും മയക്കുമരുന്നിനും അടിമയായി കഴിഞ്ഞു. അവൻ്റെ ഒപ്പം വരുന്നവർ എങ്ങനെയുള്ളവരാണ് എന്ന് ഞാൻ പറയാതെ തന്നെ നന്നായിട്ട് നിങ്ങൾക്കറിയാമല്ലോ. ഏട്ടൻ അവനെ ഒന്ന് ഉപദേശിക്കണം. അവൻ്റെ കൂട്ടുകാരെ ആരെയും വീട്ടിൽ കൊണ്ടുവരരുതെന്ന് പറയണം. അവൻ എവിടെ? മുറിയിലുണ്ടാവും. നന്ദൻ അരുണിൻ്റെ മുറിയിലേക്ക് നടന്നു. അയാൾ കയറി ചെല്ലുമ്പോൾ അരുൺ കിടക്കുകയായിരുന്നു.
കണ്ണും മുഖവും ചുവന്ന അവൻ മറ്റേതോ ലോകത്തിലാണെന്ന് തോന്നി. അരുണേ, ദാരുണേ! ആരാ കിടന്ന് വിളിച്ചു കൂവുന്നത്? ഞാനടാ നിന്റെ അച്ഛൻ. ആഹാ, ഇങ്ങനെ ഒരാൾ ജീവിച്ചിരിപ്പുണ്ടോ? അവൻ പരിഹസിച്ച് ചിരിച്ചു. എന്താ എൻ്റെ അച്ഛൻ ഈ വഴിയൊക്കെ? പുതിയ ഭാര്യ വിട്ടതാണോ ഇങ്ങോട്ട്, അതോ ചാടിപ്പോന്നതാണോ? നന്ദൻ അവന്റെ മുന്നിൽ അപമാനിതനായവനെ പോലെ നിന്നു. ഒരിക്കലും അവനിൽ നിന്നും അങ്ങനെയൊരു വാക്ക് അയാൾ പ്രതീക്ഷിച്ചില്ല. നിന്നോട് ഞാനൊരു കാര്യം പറയാനാണ് വന്നത്. എന്താണെന്ന് വെച്ചാൽ വേഗം പറഞ്ഞു തുലയ്ക്ക്. നിന്റെ കൂട്ട് ശരിയായ വഴിക്കല്ല. ഇനി മേലാൽ അവരെയും കൊണ്ട് ഈ വീട്ടിൽ വരരുത്. എന്താണ് കൊണ്ടുവന്നാൽ? ഇവിടെ നാല് സ്ത്രീകളുള്ളതാണ്. രണ്ടും കൽപ്പിച്ച് നടക്കുന്നവന്മാരെ ഈ വീട്ടിൽ കൊണ്ട് കയറ്റാൻ പറ്റില്ല. വളർന്നു വരുന്ന രണ്ട് പെൺകുട്ടികൾ ഇവിടെയുണ്ട്. ആഹാ, ഇതൊക്കെ ഇപ്പോഴാണ് ഓർമ്മ വന്നത്? എപ്പോഴും ഓർമ്മയുണ്ട്. ഇതൊക്കെ പറയാൻ നിങ്ങളാരാ? ഞാൻ ആരാണെന്ന് നിനക്കറിയില്ലേ? അച്ഛനാണെന്നാണ് പറയുന്നത്. പക്ഷേ അച്ഛനാണെങ്കിൽ എന്തുകൊണ്ട് ഈ വീട്ടിൽ കണ്ടില്ല? ഈ വീട് വിട്ട് പോകുമ്പോൾ ഓർത്തില്ലേ ഒരു ഭാര്യയും മൂന്ന് പെൺമക്കളും വീട്ടിലുണ്ടെന്ന്? പെട്ടെന്നിപ്പോൾ എവിടെ നിന്ന് വന്നു ഈ ബോധോദയം? പറയേണ്ട സാഹചര്യം വരുമ്പോൾ പറഞ്ഞല്ലേ പറ്റൂ. എന്താണ് ഇപ്പോൾ പറയാൻ പറ്റിയ സാഹചര്യം? ഒന്ന് വ്യക്തമാക്ക്. നിന്റെ കൂട്ടുകാർ ആരോ ലക്ഷ്മിയെ ക്രൂരമായി പീഡിപ്പിച്ചിരിക്കുന്നു. സുഖമില്ലാത്ത ഒരു കുട്ടിയെ പോലും വെറുതെ വിടാൻ പറ്റാത്ത രാക്ഷസ സ്വഭാവമുള്ളവന്മാരെ വീട്ടിൽ കൊണ്ടുവരാൻ പറ്റില്ല. ചിലപ്പോൾ നിന്റെ അമ്മയും അവളും മാത്രമായിരിക്കും ഇവിടെ. രണ്ട് സ്ത്രീകൾക്ക് എന്താണ് ചെയ്യാൻ പറ്റുക അവരെ പോലെയുള്ളവരുടെ മുന്നിൽ? ആ ബോധമുള്ളവനാണെങ്കിൽ സ്വന്തം ഭാര്യയെയും മക്കളെയും സംരക്ഷിച്ച് ഈ വീട്ടിൽ കണ്ടേനെ. അരുൺ തിരിച്ചടിച്ചു. അപ്പോൾ നിന്റെ അറിവോട് കൂടിയാണോ ഇതൊക്കെ നടക്കുന്നത്? ചെറ്റത്തരം പറയരുത്. സ്വന്തം പെങ്ങളെ കൂട്ടിക്കൊടുക്കാൻ മാത്രം അധപ്പതിച്ചവനല്ല ഞാൻ. ഞാൻ എൻ്റെ ഫ്രണ്ട്സുമായി ഇനിയും ഇവിടെ വരും, വെള്ളമടിക്കും, ഇഷ്ടമുള്ളതൊക്കെ ചെയ്യും. ഇതൊക്കെ ചോദിക്കാൻ നിങ്ങളാരാ? ഇറങ്ങിപ്പോടോ. സ്വന്തം കുടുംബവും ഭാര്യയും മക്കളും ഉപേക്ഷിച്ച് സുഖം തേടിപ്പോയ നിങ്ങൾക്കിത് പറയാൻ യാതൊരു അവകാശവുമില്ല, എന്നെ നിയന്ത്രിക്കാനും. അരുൺ കാലുകൾ ഉറയ്ക്കാതെ കട്ടിലിലേക്ക് പോയി വീണു. നന്ദൻ നിസ്സഹായനായി തലകുനിച്ചു. അരുണിന്റെ മുറിയിൽ നിന്നിറങ്ങി വരുമ്പോൾ വാതിക്കലായി മാലതി നിൽക്കുന്നുണ്ടായിരുന്നു. ആ മുഖത്തേക്ക് നോക്കാൻ നന്ദന് ധൈര്യം വന്നില്ല. അരുണിന്റെ മുറിയിലേക്ക് കടന്നു ചെല്ലും വരെ അവൻ തന്റെ വാക്കുകൾ അനുസരിക്കും എന്നൊരു പ്രതീക്ഷ നന്ദനുണ്ടായിരുന്നു. പക്ഷേ അവിടെ തനിക്ക് പിഴച്ചുപോയി. അവന്റെ വഴിവിട്ട പോക്ക് മാലതി ഓർമ്മപ്പെടുത്തുന്ന ഓരോ നിമിഷവും താൻ അതൊക്കെ അവജ്ഞയോടെ പുച്ഛിച്ചു തള്ളുക മാത്രമാണ് ചെയ്തിരുന്നത്. തന്നെ നിഷേധിച്ച മാലതിയോടുള്ള പക മാത്രമായിരുന്നു അപ്പോൾ മനസ്സിൽ. ഇപ്പോൾ അവളുടെ മുന്നിൽ നിൽക്കാൻ പോലും തനിക്ക് യോഗ്യതയില്ല. നന്ദൻ തല കുമ്പിട്ട് മാലതിയെ കടന്ന് പുറത്തേക്കിറങ്ങി. നന്ദേട്ടാ, ആ വിളിയൊച്ചയിൽ അയാൾ അവിടെ നിന്നും മെല്ലെ തല തിരിച്ച് അവളെ ഒന്ന് നോക്കി. ആ കണ്ണുകളപ്പോൾ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. നീ ഒറ്റൊരുത്തി കാരണമാണ് നമ്മുടെ കുടുംബം ഇങ്ങനെ നശിച്ചു പോയത്. നിനക്കിപ്പോൾ സമാധാനമായല്ലോ. ഞാൻ എന്ത് തെറ്റാണ് നിന്നോട് ചെയ്തത്? നിന്നോട് ഞാൻ അന്നേ പറഞ്ഞതല്ലേ അവളെ വല്ല ഓർഫനേജിലും ആക്കാമെന്ന്. നീ അനുസരിച്ചോ എൻ്റെ വാക്കുകൾ? എന്നോട് വാശി പിടിച്ചിട്ട് എന്തായി ഇപ്പോൾ? അവളെ നിനക്ക് സംരക്ഷിക്കാൻ പറ്റിയോ? എൻ്റെ ജീവിതവും ഇങ്ങനെയാക്കി, ഇപ്പോൾ എൻ്റെ മക്കളും. ഇനി എന്താ നിനക്ക് വേണ്ടത്? ആരുടെ നാശമാണ് കാണേണ്ടത്? പോയി ചത്തൂടെ നിനക്കും നിന്റെ മോൾക്കും, മറ്റുള്ളവർക്ക് നാശത്തിനായി ജീവിക്കാതെ. മാലതി ഷോക്കേറ്റ പോലെ സ്തംഭിച്ചു നിന്നു. അയാൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അയാൾ പോയി കഴിഞ്ഞിട്ടും അയാൾ പറഞ്ഞ വാക്കുകൾ മാലതിയുടെ കാതുകളിൽ അലയടിച്ചുകൊണ്ടിരുന്നു. ശരിയാണ്, മറ്റുള്ളവർക്ക് നാശത്തിനായി ഞാനും എൻ്റെ മോളും എന്തിനാണിങ്ങനെ ജീവിക്കുന്നത്? ഈ രണ്ട് ജന്മങ്ങളില്ലാതായാൽ എല്ലാ പ്രശ്നവും തീരും. മാലതി എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ മിഴികൾ തുടച്ചു. അവൾ അടുക്കളയിലേക്ക് പോയി. അരുണിന് ഇഷ്ടമുള്ള എല്ലാ ആഹാരങ്ങളും ഉണ്ടാക്കി. ലക്ഷ്മിയെ കുളിപ്പിച്ച് പുതിയ ഉടുപ്പുകൾ ഇടീപ്പിച്ചു. മാലതിയും കുളിച്ചു. പുറത്ത് ആരുടെയോ വിളിയൊച്ച കേട്ട് മാലതി പൂമുഖത്തേക്ക് വന്നു. തുടരും. തുടർഭാഗങ്ങൾക്കായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.